കാണുന്നില്ലേ? അപ്പൊ ഇത് കുറേ ആൾക്ക് ടെൻഷൻ, ഇങ്ങനെ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാം, അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച നേന്ത്രക്കൊലൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കൊത്തിയെടുക്കുന്നതും അതിൻ്റെ എങ്ങനെയാണ് നമ്മൾ പരിചരിച്ചതും ഇട്ട് കൊടുത്ത വളം, അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആൾ നമ്മൾ കമൻറ്റ് ബോക്സ് കൊടുക്കാം. അപ്പോൾ അത് കൊത്തിയെടുത്തിട്ട് ഏകദേശം ഒരു ഒരു ഇരുപത് കിലോടുത്തോളം ആ നേന്ത്രപ്പഴം ഉണ്ടായി. പിന്നെ ഓൾറെഡി പറഞ്ഞിരുന്നു അത് പഴുത്ത് കഴിഞ്ഞാൽ പഴുത്തതിൻ്റെ ഇതെല്ലാം കാണിച്ചു തരാൻ പറഞ്ഞു. പഴം പഴുത്തിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി അങ്ങനെ പഴുപ്പിക്കുന്നുള്ള വീഡിയോ ഞാൻ അടുത്തേലിടും. അപ്പോൾ നമുക്ക് കിട്ടിയ വെച്ചാൽ ഒരു പത്ത് കിലോളം കിട്ടീനി. കാരണം കാണിച്ചതെന്ന് പറഞ്ഞല്ല, നിങ്ങളെല്ലാവരും നടുക, നട്ട് കഴിഞ്ഞാൽ അത്രയും കിട്ടും, അത്രയും ബെനിഫിറ്റാണ്. ചില പഴം എന്നെല്ലാം പറഞ്ഞാൽ അത്രയും വണ്ണമുണ്ട്, കിടിലോസ്കിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പഴുപ്പിച്ചെടുത്ത എത്ര കിലോ ഉള്ളത് എല്ലാം എനിക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്നും പറയാനുള്ളത് എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ അപ്പുറം, അതായത് ഇന്നലെ കട്ട് ചെയ്ത വായൻ്റെ നേന്ത്രപ്പഴത്തിന്റെ വീഡിയോൻ്റെ അപ്പുറം നമ്മൾ നേരത്തോട് നേരം, അതായത് ഓൾമോസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ പഴം പഴുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പഴുപ്പിക്കുന്ന വീഡിയോ എങ്ങനെയാണ് ഈ ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ആ സമയത്ത് പഴുപ്പിക്കുന്ന വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇട്ട് തരും. അപ്പോൾ ആ ഈ വീഡിയോൻ്റെ അപ്പുറം നമ്മൾ നേന്ത്രപ്പഴം പഴുത്തത് നമ്മൾ അതും കൂടി കാണിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ ചെയ്തതിൻ്റെ ഗുണം കട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ മാമ്പ് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് പഴുപ്പിക്കുകയല്ലേ. അപ്പോൾ ആ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഞാൻ കാണിച്ചു തരും. ഇത് ഇതിലപ്പുറം നമ്മൾ നമുക്ക് കിട്ടിയ നേന്ത്ര പഴം ഇതാ കാണിച്ചു തരാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഒന്നും തന്നെ ഇത്രയും പാട് കിട്ടി. അപ്പൊ നിങ്ങളെല്ലാം വായ കൃഷിയെല്ലാം ചെയ്യാൻ അവരെ കാണുന്നില്ലേ, നരി നരിമാർക്ക് നരി നരിമാർക്ക് സാധനം നമുക്ക് കിട്ടിയത്. അവർ കൊലയെന്ന് നമുക്ക് കിട്ടിയതാണ്. ഒറ്റ ഒന്ന് ഈ സ്ഥലത്ത് ഇട്ടിട്ട്. അപ്പോ നമ്മള് എത്ര വെക്കുന്ന അത്രയും നമുക്ക് കിട്ടും. കാണുന്നില്ലേ? അപ്പൊ ഇത് കുറെ ആൾക്ക് ടെൻഷൻ, ഇങ്ങനെ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാം, അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട. അതിന്റെ വീഡിയോ ഞങ്ങൾക്ക് വരുന്ന ആഴ്ച എല്ലായിട്ട് കാണിച്ചു തരും, വളരെ ഈസി ആയിട്ട്. ഇതാ ഇതാണ് സംഭവം, കാണുന്നില്ലേ? അപ്പൊ നമുക്ക് ഇതിന് അതായിട്ട് കിട്ടിയല്ലേ, അപ്പൊ അതിലേക്ക് പോവാ. എന്താ പറയാ, ഹെൽത്ത് is wealth എന്ന് പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് ഡയറക്റ്റ് ആയിട്ട് ഞാൻ പവർഫുൾ അല്ലേ. അപ്പൊ ആ ഒരു ഇതിൽ കിട്ടാൻ വേണ്ടി എല്ലാവരും ഇതുപോലെ വാഴക്കൃഷി ചെയ്യുക. ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വിചാരിക്കുന്നു. കാരണം കണ്ടില്ലേ, ഒരു ഒന്നൊന്നര മുതലാണ്. അപ്പൊ എല്ലാവരും വാഴക്കൃഷികൾ നടത്തുക. ഉള്ള സ്ഥലത്ത്, ഞാൻ പറഞ്ഞ ചെറിയ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ അത്ര ഒന്നോ രണ്ടോ കന്നിട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് ഇതായി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ തന്നെ നമുക്ക് അത്രയും സംഭവം നമ്മൾ അങ്ങനെ ചെയ്യുന്നു അതുപോലെ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അടുത്ത ആഴ്ച ഞാൻ മറ്റേ പഴം പൊയിപ്പിക്കുന്ന വീഡിയോ എന്തായാലും ഇട്ടിരിക്കും, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ എല്ലാവിധ.